മാർക്കോ പോലെയുള്ള സിനിമകൾ ഇനി ചെയ്യില്ല. പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്ന് കരുതി ഒരിക്കലും അത് കാണാൻ കുട്ടികൾ തിയേറ്ററിൽ കയറാതിരു കയറാതിരുന്നായിരുന്നു നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്. ഞാൻ പറയുന്നത് മാർക്കോ സിനിമ ഇറങ്ങിയോണ്ട് മാത്രം ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ കൊല്ലമത്തരും നിർത്തണമെന്നുണ്ടോ? ഒരു സിനിമയെ കണ്ടിട്ട് സിനിമയായി കാണണം, അല്ലാതെ അത് റിയൽ ലൈഫിലേക്ക് എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ കില്ല്, റോങ് ടേൺ, കുറേ അങ്ങനത്തെ പടങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണാൻ ഈ മലയാളികൾക്ക് മാത്രം ഇങ്ങനത്തെ പ്രശ്നം, ബാക്കിയുള്ളവർക്കൊന്നും ഇങ്ങനത്തെ പ്രശ്നമില്ല. സിനിമയെ സിനിമയെ കാണാം. അത് സിനിമയൊന്നല്ല എടുത്ത് ഒഴിവാക്കേണ്ടത്. ഡ്രഗ്സ്, വലി, കുടി, അങ്ങനത്തെ ഇതൊക്കെയാണ് ആദ്യം എടുത്തത്. പിന്നെ ഇവിടുത്തെ ഊമ്പിയ നിയമം അത് ഒഴിവാക്കിയിട്ട് നന്ന എന്നിട്ടൊക്കെയാണ് ഈ സിനിമയെ കുറിച്ചാണ്. മാർക്കോ സിനിമ ഞാൻ കാണാൻ പോവുക, ഞാൻ ഒന്നുകൂടി നെറ്റിലിരുന്ന് കാണാൻ പോവുക. അല്ല ഇപ്പം എന്താ പറയുക, സിനിമേനെയല്ല ആദ്യം ഒഴിവാക്കേണ്ടത്, ഇവിടുത്തെ ഊമ്പിയ നിയമത്തെ ആദ്യം ഒഴിവാക്കണ്ടേ.